പ്രിയമുള്ളവരെ, എല്ലാവരെയും സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. വിശ്വപ്രസിദ്ധ ചിന്തകനും പണ്ഡിതനുമായ അല്ലാമ ഷിറാസി റഹ്മത്തുള്ളാഹി തആല അദ്ദേഹം തൻ്റെ വിശ്വവ്യാഖ്യാതമായ ഗ്രന്ഥം, ആ ഒരു മഹത്തായ ഗ്രന്ഥത്തിൽ ഏറെ പാഠനിർഭരവും മനോഹരവുമായ ഒരു സംഭവ കഥയെ എഴുതി വെക്കുന്നുണ്ട്. ആ ഒരു സംഭവ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത് ഇതാണ്. ഒരു നാട്ടിലെ ഒരു രാജാവ്, അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകനാകുന്ന ഒരു പടയാളി, അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടാളി, ഇവർ മൂന്ന് പേരും ഒരു യാത്ര പോവുകയാണ്. ഈ യാത്ര എന്ന് പറയുന്നത് സാധാരണ യാത്ര എന്നുള്ളതിലുപരി അല്പം ഒഴുക്കുള്ള ഒരു നദിയിലൂടെ വഞ്ചിയിലാണ് യാത്ര പോകുന്നത്. സ്വാഭാവികത പോലെ ഇത്തിരി സമയമായിട്ടുള്ളൂ. അംഗരക്ഷകനാകുന്ന പടയാളിക്ക് ഭയപ്പാട് തുടങ്ങുകയാണ്. കാരണം മറ്റൊന്നുകൊണ്ടുമല്ല, ഈ അംഗരക്ഷകനാകുന്ന പടയാളിയുടെ പട്ടാളക്കാരൻ്റെ ആദ്യത്തെ വഞ്ചി യാത്രയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയപ്പാടിൻ്റെ തീവ്രത കൂടി വരികയാണ്. അത് നിലവിളിയിലേക്കും അട്ടഹാസത്തിലേക്കും വഴിമാറുകയാണ്. ഈ ഭയപ്പാട് അട്ടഹാസത്തിലേക്കും നിലവിളിയിലേക്കുമൊക്കെ വഴിമാറിയപ്പോൾ ഇത് രാജാവിനും കൂട്ടാളിക്കും ഏറെ അരോചകം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ഏറെ മനപ്രയാസമുണ്ടാക്കി. കാരണം തങ്ങൾക്ക് പരിരക്ഷയും പ്രൊട്ടക്ഷനും നൽകേണ്ട ആളാണ് ഈ പട്ടാളക്കാരൻ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം തന്നെ വിഭ്രാന്തി പൂണ്ട് അട്ടഹസിക്കുമ്പോൾ സ്വാഭാവികമായും ആർക്കും ദേഷ്യപ്പെടുമല്ലോ. പക്ഷേ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ, ആ ഒരു സാഹചര്യത്തിൽ രാജാവ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അന്താളിച്ച് നിൽക്കുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കൂട്ടാളി പറയുകയാണ് രാജാവിനോട്, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, ബേജാറാവണ്ട, അതിന് പരിഹാരമുണ്ട്. ഇത്തിരി സമയമായിട്ടുള്ള അല്പസമയത്തിനകം തന്നെ ഈ കൂട്ടാളി ഈ അംഗരക്ഷകനാകുന്ന പടയാളിയെ വഞ്ചിക്ക് പുറത്തേക്ക്, അതായത് കുത്തിയൊലിക്കുന്ന നദിയിലേക്ക് ഈ അംഗരക്ഷകനാകുന്ന പടയാളിയെ ആഞ്ഞു തള്ളുകയാണ്. ഈ പടയാളി നദിയുടെ, കുത്തിയൊലിക്കുന്ന നദിയുടെ ആഴങ്ങളിലേക്ക് പതിക്കുകയും, എന്നാൽ അല്പസമയത്തിനകം തന്നെ, ഇത്തിരി സമയമേ ആയിട്ടുള്ളൂ, ഈ രാജാവിൻ്റെ സഹായത്തോടെ തന്നെ ഈ കൂട്ടാളി സാഹസികമായി ഈ അംഗരക്ഷകനാകുന്ന പടയാളിയെ ഈ വഞ്ചിയിലേക്ക് തന്നെ രക്ഷപ്പെടുത്തുന്ന ഒരു രംഗം. അതിനുശേഷം പിന്നീട് സംഭവിച്ചതെന്താ? ആ രാജാവിൻ്റെ അംഗരക്ഷകനാകുന്ന പടയാളിക്ക് പിന്നീട് ഭയപ്പാടില്ല, നിലവിളിയില്ല, അട്ടഹാസമില്ല. ഏറെ സമാധാനത്തോടെ, അവധാനതയോടെ, ശാന്തതയോടെ ഇരിക്കുന്നൊരു രംഗം. എന്താണ് ഈ ഒരു സമയത്ത് ഈ ഒരു കഥ ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കാനുണ്ടായ കാരണം എന്ന് ചോദിച്ചാൽ, ഈ ഒരു സംഭവ കഥയിലൂടെ നമ്മളിപ്പോൾ പ്രത്യേകിച്ച് മാരകമായ ഈ വൈറസ് കാരണം ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് ഏറെ സൗകുമാര്യതയിലും സൗകര്യത്തിലുമൊക്കെ ആയിരുന്നു എന്നുള്ളത് ഈ ഒരു ലോക്ക് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ഒരു ബോധവും ബോധ്യവും നമുക്ക് വരുന്നത്. ഈ അംഗരക്ഷകനാകുന്ന ഈ പടയാളിക്ക് കുത്തിയൊഴുകുന്ന നദിയിലേക്ക് എറിയപ്പെട്ട സാഹചര്യത്തിലാണ് ഞാൻ വലിയൊരു രക്ഷയുടെ സങ്കേതത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് എന്നുള്ള ബോധവും ബോധ്യവും വരുന്നത് എങ്കിൽ, ഇതുപോലെയാണ് നമ്മളിപ്പോൾ. നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മൾ വലിയ സൗകര്യത്തിലും സൗകുമാരതയിലും ആയിരുന്നു എന്നുള്ളത് ആ ഒരു ബോധ്യവും ബോധവും ബോധോദയമൊക്കെ ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ ഈ ലോക്ക് ചെയ്യപ്പെട്ട ഈ ഒരു സാഹചര്യത്തിലാണ്. മനുഷ്യൻ അങ്ങനെയാണ്, നമ്മൾ അങ്ങനെയാണ്. നമ്മൾ പ്രയാസം അനുഭവിക്കുമ്പോഴാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ്, ഒരു രോഗം വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അതോടുകൂടെ തന്നെ നമ്മൾ സുഖമുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറേണ്ട, അല്പം പ്രയാസം അനുഭവിക്കേണ്ടി വരുമ്പോഴാണ് നമ്മൾ നേരത്തെ അനുഭവിച്ചിരുന്നത് വലിയ സുഖത്തിലും സൗകുമാര്യതയിലുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അപ്പോഴാണ്. പ്രത്യേകിച്ചും ഈ ഒരു ലോക്ക് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ നമ്മൾ പള്ളിയിൽ പോവാൻ, പ്രത്യേകിച്ച് ആരാധനയങ്ങളിൽ പള്ളിയാവട്ടെ, ചർച്ചാവട്ടെ, അമ്പലമാവട്ടെ, ഇവിടെയൊക്കെ പോയി ആരാധനകൾ ചെയ്യാനും ഇങ്ങനെ അവനവൻ്റെ വിശ്വാസമനുസരിച്ച് ആരാധനയങ്ങളിൽ പോവാനും അതോടൊപ്പം തന്നെ ബന്ധു വീടുകളിൽ പോവാനും, എന്തിനേറെ പറയണം ഒന്ന് ടൗണുകളിൽ യാത്ര പോകുവാനും, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേക അനുമതി വാങ്ങിയിട്ടൊക്കെ പോവേണ്ട ഒരു കാലഘട്ടം. പ്രത്യേകിച്ച് ഗൾഫിലോട്ട് പോകണമെങ്കിൽ നമ്മൾ ക്യാഷ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പോകാമായിരുന്നു. ഇപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിലും പോവാൻ പറ്റാത്ത ഒരു സാഹചര്യം, അവിടെ ഉള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മൾ എത്രമാത്രം സൗകര്യത്തിലും സൗകുമാര്യതയിലുമായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലും നമ്മൾ താഴേക്ക് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ സൗകര്യത്തിൽ തന്നെയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ പട്ടിണി കടന്ന്, ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ പട്ടിണി കടന്ന് മരിക്കുന്നവരെ ഇന്നും നമുക്ക് കണ്ടെത്താൻ പറ്റും. ബീഹാറിലെ പാട്നയിൽ മുസാഫർപൂരിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ഒരു മാതാവ് മരിച്ചു കിടക്കുമ്പോൾ ചെറിയൊരു പിഞ്ചു കുഞ്ഞ് മാതാവ് ഉറങ്ങുകയാണ് എന്നുള്ള മട്ടിൽ വിളിച്ചുണർത്താൻ നിൽക്കുന്ന അല്ലെങ്കിൽ വിളിച്ചുണർത്തുന്ന ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ആ ഒരു ദയനീയ കാഴ്ച പത്രങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ ആ മാതാവ് മരിക്കാനുണ്ടായ കാരണം നമ്മൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയാൻ സാധിച്ചത് പ്രത്യേകിച്ചും വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട്, അതോടൊപ്പം തന്നെ പനി ബാധിച്ച് നിർജ്ജലീകരണം വഴി, ഇങ്ങനെ ഈ ഒരു കാരണം കൊണ്ട് തന്നെ വേണ്ടത്ര ശുശ്രൂഷ കിട്ടാതെ, അതോടൊപ്പം തന്നെ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ആ മാതാവ് മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ്.
അപ്പോഴും നമ്മൾ വലിയ സൗകര്യത്തിലാണ്. നമ്മൾ ഈ ഒരു ലോക്ക് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ വലിയ സൗകര്യത്തിലാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ക്വാറന്റൈനിൽ കിടക്കുമ്പോഴാണ് നമ്മൾ അതിനു മുമ്പുള്ള ആ ഒരു സാഹചര്യം എത്രമാത്രം വലുതായിരുന്നു, എത്രമാത്രം സൗകര്യത്തിലായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ താഴോട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ പ്രയാസത്തിലല്ല. ഈ സമയത്തും ഏറെ പ്രയാസപ്പെടുന്ന, ഭക്ഷണം കിട്ടാതെ ജീവച്ഛവങ്ങളായി മരിക്കുന്ന സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഈയിടെയാണ് നമ്മളൊരു പത്രത്തിൽ വായിച്ചത്, 56 ദിവസത്തോളം ഒരു വഞ്ചിയിൽ ഭക്ഷണമൊന്നും കിട്ടാതെ ജീവച്ഛവങ്ങളായി മരിച്ചു വീണ ആ ഒരു രംഗം ഏറെ ഞെട്ടലോടെയാണ് നമ്മൾ വായിച്ചത്. മലേഷ്യയിലേക്കോ മറ്റോ പുറപ്പെട്ട ഒരു വഞ്ചിയിൽ അങ്ങനൊരു സംഭവമുണ്ടായി എന്നുള്ളത്, ഇതും ഈ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോഴും നമ്മൾ സൗകര്യത്തിലും സൗകുമാര്യതയിലുമാണ്. നമ്മൾ ഭക്ഷണത്തിന് വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉള്ള സാഹചര്യം കൊണ്ട് പൊരുത്തപ്പെട്ടുകൊണ്ട് താഴോട്ട് ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ സമാധാനം കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. ഇനി എന്ത് എന്ന് ചിന്തിക്കുന്നതിലപ്പുറം ഇനി എന്ത് ഈ സമയത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കലാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും നമ്മെ പഠിപ്പിച്ചത്. ഏറ്റവും വലിയ സൈക്കോളജിക്കൽ തിയറിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്ന സിഗ്മണ്ട് ഫ്രോയിഡിനേക്കാളും വലിയ ഒരു സൈക്കോളജിക്കൽ തിയറി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. നിങ്ങൾ നിങ്ങളുടെ താഴേക്കിടയിലേക്കുള്ളവരിലേക്ക് നോക്കുവിൻ, അതിൽ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് സമാധാനം കണ്ടെത്താൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ വലിയ സൗകര്യത്തിലും സൗകുമാര്യതയിലുമാണ് എന്ന് നമുക്ക് അറിയാനും സാധിക്കും. പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഈ ഒരു സംഭവ കഥയിലൂടെ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. Thank you very much. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.